നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
M E S central സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനവും ലോക സംഗീത ദിനവും ആചരിച്ചു. തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ വിവിധ പരിപാടികളോടെ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ദേശീയ യോഗാസന കോച്ച് പി ടി വിനോദ് കുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വീട്ടിലോ യാത്ര ചെയ്യുകയാണെങ്കിൽ എവിടെ പോയാലും നമുക്കൊരു ആറര അടി സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് യോഗ പരിശീലിക്കാം. ഓക്കെ, യോഗ ചെയ്തു കഴിഞ്ഞാൽ യോഗയുടെ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത് Yoga for self and society, നമുക്കും നമ്മുടെ സമൂഹത്തിനും. അതാണ് ഈ വർഷത്തെ യോഗയുടെ തീം. യോഗ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചോളം ഒരു വ്യക്തി ആരോഗ്യവാനെ ആരോഗ്യവതിയായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് എന്ത് സംഭവിക്കും? നമ്മൾ ആരോഗ്യവാനും ആരോഗ്യവതിയാവുന്നതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബവും നമ്മളെ ഫോളോ ചെയ്യുന്നു. നമ്മുടെ കുടുംബത്തിന് ആരോഗ്യം കൈവരുന്നു. നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് എന്താ? നമ്മുടെ സമൂഹമായിട്ട് ബന്ധപ്പെട്ടാണ്. നമ്മളെ കുടുംബം നമ്മൾ ആരോഗ്യവാൻ ആരോഗ്യവതിയാകുമ്പോൾ നമ്മുടെ സമൂഹവും നമ്മളെ പിന്തുടരുന്നു. ഒരു സമൂഹത്തെ നമ്മളത് പഠിപ്പിക്കുമ്പോൾ എന്ത് വരും? സമൂഹവും ആരോഗ്യവാനായി തീരുന്നു. ഒരു
യോഗ മനസ്സിനും ശരീരത്തിനും വളരെ ഫലപ്രദമായ ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷാഫി കെ വിദ്യാർത്ഥികളെ ആശംസിച്ചു.
നമ്മുടെ സഹോദരിമാരെയും രക്ഷിതാക്കളെയും അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇതിലേക്ക് ആകർഷിപ്പിച്ച് ഇത് മനസ്സിലാക്കി കൊടുത്ത് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി വലിയ വലിയ രോഗങ്ങളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനുള്ള ഏക പോംവഴി ഈ എക്സ് ഈ ഒരു ഡെയിലി നമ്മൾ ചെയ്യുന്ന ഈ യോഗ തന്നെയാണ്.
Secretary Salam P Lillis, vice chairman Rasheed P A, joint secretary Najuddin Kallingal, principal Madhusoodanan V P, vice principal Benny P T, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. യോഗാചാര്യൻ വിനോദ് കുമാർ പി ടിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ യോഗ അഭ്യസിപ്പിക്കുകയും ചെയ്തു.
Elbows relax. Then your upper arm relax. Your neck region inhale.
News bureau, Thunjan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.